എല്ലാവർക്കും നമസ്കാരം. റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal Properties-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു പാടവും പറമ്പും ഇത് രണ്ടും കൂടെ ചേർന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ തിരുവില്ലാമലയ്ക്കൊക്കെ അടുത്തായിട്ട്, ടൗണിനോടൊക്കെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ കവുങ്ങും തെങ്ങൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ ഭാഗമൊക്കെ പറമ്പ് കാറ്റഗറിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി തരം മാറ്റിയിട്ട് പറമ്പാക്കിയിട്ടുള്ളതാണ്. അത് 1 ഏക്കർ 60 സെൻറ്റ് അത് പറമ്പാണ് കേട്ടോ. ബാക്കി ഇതിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ പുറകിലേക്കായിട്ട് ഏകദേശം ഒരു 18 ഏക്കറോളം നെൽകൃഷി അങ്ങനെയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു 20-22 ഏക്കറോളം ഉണ്ടാവുമെന്ന് പറഞ്ഞു ടോട്ടൽ. എന്നാലും ഞാനൊരു ഏകദേശം കണക്കാണ് ഈ പറയുന്നത്. ഒരു 18.5 ഏക്കർ നെൽപ്പാടവും ബാക്കി 1 ഏക്കർ 60 സെൻറ്റ് പാടവും ഇത് ഒരുമിച്ചാണ് കിടക്കുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ പള്ളിയിലായിട്ട് തരിശൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. കുറേ കപ്പ കൃഷി ചെയ്തിട്ടുണ്ട്, മരച്ചീനി. ബാക്കിയൊക്കെ നെൽകൃഷിയാണ്, കംപ്ലീറ്റ് നെൽകൃഷിയാണ്. ഇതിൻ്റെ ഒരു സൈഡ് മുഴുവൻ വരുന്നത് ഭാരത പുഴയോരമാണ്, ഭാരത പുഴയോരം കേട്ടോ. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ, ഇത് മൊത്തം ടോട്ടലായിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് ഈ 20, 21, 22 ഏക്കറോളം സ്ഥലം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഒരു ഏക്കറയ്ക്ക് 15 ലക്ഷം രൂപയാണ്. അതിൽ ഈ പാടത്തിനും പറമ്പിനും ഒക്കെ ഒരേ വില. അത് ആ തെങ്ങ് നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ അതിൻ്റെ സൈഡ് ഭാരതപ്പുഴയോരമാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും ഒരു തരത്തിലും ക്ഷാമമില്ലാത്തൊരു ഭാഗമാണ് കേട്ടോ. ഇതാണ് നമുക്കതിലേക്ക് വരുന്ന വഴി. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ, 1.25 കിലോമീറ്ററോളം ഉള്ളിലോട്ടായിട്ട് ഇതുപോലെ ടാറിങ് റോഡ്. ഈ ടാറിങ് റോഡിൻ്റെ സൈഡിൽ നിന്നും 7 മീറ്റർ വീതി അതിനകത്തോട്ടുള്ള ഈ ഒരു മണ്ണ് വഴി ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഏകദേശം നെൽകൃഷിയൊക്കെ കാണാൻ പറ്റും. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ടാറിങ് റോഡിൽ നിന്ന് തന്നെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ആ കാണുന്ന വെള്ളത്തിൻ്റെ ഒരു അടയാളം പോലെ കാണുന്ന ഭാഗമാണ് നമുക്ക് നെൽകൃഷിയായിട്ട് വരുന്നത്. കണ്ടോ ആ ഭാഗം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ടാറിങ് റോഡിൻ്റെ സൈഡിലുള്ള വലതുവശം ഇടതുവശത്തുള്ള സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു 15-20 മീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് പിന്നെ ബാക്കിയുള്ള സ്ഥലം അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഇടതും വലതും വേറെ ആൾക്കാരുടെയാണ്. അതിലേക്ക് ഒരു 15 മീറ്റർ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ 7 മീറ്ററോളം വീതിയുള്ള വഴി, അതായത് വലിയ വണ്ടിയൊക്കെ വന്ന് പോകാനുള്ള സൗകര്യത്തോടു കൂടെയുള്ള വഴിയുണ്ട്. ഇപ്പോൾ രണ്ടാം പോലെ കൃഷിക്കായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. കണ്ടം പൂട്ടലൊക്കെ കഴിഞ്ഞ് തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ വെള്ളത്തിനൊരു തരത്തിലും ക്ഷാമമില്ല. അപ്പോൾ ഒരു ഫാം സെറ്റപ്പൊക്കെ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ പറമ്പിൽ നമുക്കൊരു ഫാം സെറ്റപ്പ് ചെയ്യുകയും ചെയ്യാം. ഇതിൽ പുൽകൃഷി ചെയ്യാം, അല്ലെങ്കിൽ നെൽകൃഷി, എന്തും നമുക്ക് ഏത് രീതിക്കും ഇതിനെ പിന്നീട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഏക്കർ ഒന്നിന് 15 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു 70, 80 70 സെൻറ്റ് സ്ഥലത്ത് ഒരു കുളവും വരുന്നുണ്ട്. കുളം അത് ഇതിലുൾപ്പെട്ടതാണ്. ആ കാണുന്ന കുളമാണ് കേട്ടോ. അത് കുളമാണ്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടെയാണ് ഈ ഏകദേശം ഒരു 20 ഏക്കറയ്ക്ക് പുറത്ത് സ്ഥലമുള്ളത്. അപ്പോൾ ഈ തിരുവില്വാമല ടൗണിൽ നിന്നും എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്തേക്ക് കണ്ണിയാർക്കോട് എന്നൊക്കെ പറയും ഈ ഭാഗത്തിന്. അപ്പോൾ ഈ സ്ഥലത്തിലേക്ക് ഏകദേശം ഒരു 2-3 കിലോമീറ്ററിൽ താഴെയാണ് ദൂരം വരുന്നത്. അപ്പോൾ ഈ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലത്ത് കുറേ കവുങ്ങുകളും അതുപോലെ കുറേ തെങ്ങുകളും ഉണ്ട്. നല്ലതുപോലെ നോട്ടക്കുറവുമുണ്ട് പറമ്പിന്. അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാമെങ്കിൽ അതിനും കൂടെ പറ്റുന്നതാണ്. ഇതിലുണ്ട് അവിടെയൊക്കെ കുറേ വാഴയും കപ്പയും ഒക്കെ ഇഷ്ടംപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാട്ടത്തിന് കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥർ കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഇത് ഒന്നിച്ച് കൊടുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ താല്പര്യമെങ്കിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് വന്ന് കാണുക, ഉടമസ്ഥനുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ ഒന്ന് ഈ ചാനൽ അല്ലെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു കിണർ കാണാം കേട്ടോ. കരിങ്കല്ല് കൊണ്ടൊക്കെ കെട്ടിയിട്ടുള്ള ഒരു കിണറും കാണാം. അപ്പോൾ ഈ പറമ്പിനകത്തൊക്കെ നല്ലൊരു ഫാം സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു നല്ലൊരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. തൃശ്ശൂർ ജില്ലയാണ്. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനൊക്കെ നമുക്ക് ഒറ്റപ്പാലമാണ്. ഒറ്റപ്പാലം ഷൊർണൂരൊക്കെയാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനുകളൊക്കെ. വെള്ളത്തിന് ഒരു തരത്തിലും ക്ഷാമമില്ലാത്ത ഭാഗമാണ് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളം, എത്ര കടുത്ത വേനലിലും ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയും കൂടെയാണ്. അപ്പോൾ 1 ഏക്കർ 60 സെൻറ്റ് പറമ്പും ബാക്കി ഒരു 10, 18, 20 ഏക്കറോളം ഏകദേശം നെൽപ്പാടവുമായിട്ട് ഉൾപ്പെടുന്ന ഈ സ്ഥലത്തിന് പറഞ്ഞിരിക്കുന്ന വില ഏക്കർ ഒന്നിന് 15 ലക്ഷം രൂപ. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.